അങ്ങനെ പോയി കഴിഞ്ഞാ നമ്മുടെ ബിസിനസ് ഒന്നും നല്ല രീതിയിൽ പോകുന്ന എനിക്ക് തോന്നണില്ല. ഈ പറഞ്ഞൊക്കെ ശരിയാ. ഇനിയിപ്പൊ ഈ സമയത്ത് പിള്ളേരൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. മാത്രല്ല പോലീസ് എക്സൈസ് ഒക്കെ നമ്മളെ പിന്നാലുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ഞാൻ ആലോചിക്കണേ. എടാ, നമുക്ക് ആരെങ്കിലും പുതിയ ആൾക്കാരെ വളച്ചിട്ട് സംഗതി കൊണ്ടുവരണം. നമ്മുടെ വടക്കേല സുമാരേട്ടന്റെ മോലെ അച്ചക്ക നമ്മളെ ബെസ്റ്റ് പറ്റിയ ടീമാ. ആര്? നമ്മടെ അദ്വൈത. അത് നടക്കണ ആ ചെക്കൻ വേണ്ട അച്ഛനമ്മയും പറഞ്ഞ അപ്പുറത്തേക്ക് ലോകമില്ല. എടാ അങ്ങനല്ലാന്ന്, അവൻ ഇപ്പൊ ഈ നാട് വിട്ട് പോലും ദിക്ക് തിരക്കും പാളൊക്കെ ആയിട്ട് ഭയങ്കര സീനായിരുന്നു. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെയാണല്ലോ പൊതുവെ വളച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണത്. അവനാവുമ്പോ ഒരുപാട് കറക്ക കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രല്ല ഈ പിള്ളേർക്ക് കൊടുത്തിട്ട് അവന് മുഖാന്തരം നമുക്ക് നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. ആ, ഈ പറഞ്ഞൊക്കെ ശരിയാ. പക്ഷേ ആ ചെക്കൻ ഇപ്പൊ എന്തായാലും ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അയാൾക്ക് ഇപ്പൊ കളിക്കാൻ വരും. അവനെ വിളിച്ചു കഴിഞ്ഞാൽ സംഗതി പിടിച്ചാ നമ്മളെ രക്ഷപ്പെട്ടു. ആ, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ കളിക്കാൻ വരും. ഈ ഒരു കാര്യം ചെയ്യ്, വിട്ടോ. ഞാൻ അവനെ എങ്ങനെയാണ് വളയ്ക്കാൻ പറ്റുമോ ഇവിടെ? കേട്ടോ, ഒന്ന് അങ്ങോട്ട്. ആ ചെക്കപ്പ വരാൻ സാധ്യത കേട്ടാ. അവനെ ഇവിടെ നിന്നിട്ട് എങ്ങനെയും വളയ്ക്കണം. അമ്മോ, കൊറേ സൈ കയ്യും കാലൊക്കെ നനക്കിയിട്ട് നാട് വിട്ട് പോലും തിക്കും തിരക്കും ബഹളായിട്ട് ആകെ സീനായിരുന്നു. ഇന്നെന്തായാലും ഒരു രണ്ട് ഗോളെങ്കിലും അടിക്കണം, എന്നാലേ ഉഷാറാവുള്ളൂ. ആ മെസ്സിയുടെ പിള്ളേർക്കാണെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു വിലയില്ല. ലോകകപ്പ് കിട്ടിയതിനു ശേഷം അവന്മാരെ ഒട്ടുക്കത്തെ ജാടേ. നെയ്മറിന്റെ പിള്ളേരുടെ അടുത്തവരെ കളി നമ്മൾ പൊളിക്കുക നമ്മള്. ആ എവിടാണ് അദ്വൈത? ദാ, ആ, ആ, എന്താട്ടാ ചേട്ടനെ ഏതാ എനിക്ക് മനസ്സിലായില്ല. ഹൈ, ഇവിടെ വടക്കര സുമാരേണ്ടേക്കല്ലേ? ആ, അതൊക്കെ ശരിയാ. ഞാൻ സുമാരേണ്ടേക്കല്ലേ. ചേട്ടനെ ഏതാ എനിക്ക് മനസ്സിലാവാത്തത്. ഐ, ഞാൻ എന്റെ അച്ഛന്റെ കൂട്ടുകാരനാണ്, നിന്നെ കണ്ടിട്ടില്ല എന്നുള്ളൂ. അല്ലടാ, ഈ നാട് വിട്ട് പോലും നിൽക്കുന്ന തിരക്കും ആളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. ആ, ഉം, ഞാൻ നാട് വിട്ട് പോയിട്ടില്ല. ആൾക്കാർ പുറത്ത് എന്നെ കുറിച്ച് ഓരോന്നും പറഞ്ഞിട്ടാക്കണ. എല്ലാവരും ഉണ്ടല്ലോ അപ്പൊ പറയും നാട് വിട്ട് പോയത്, നാട് വിട്ട് പോയത്. അത് ആൾക്കാർ അസൂയ കൊണ്ട് പറയണ. എടാ, ഈ നാട് വിട്ട് പോയത് നിൽക്കുന്ന തിരക്കും ആളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അത് പോട്ടെ, ഈ എന്തിനാ നാട് വിട്ട് പോയത്? ആ, അതിപ്പോഴേ അച്ഛൻ ചീത്ത അറിഞ്ഞപ്പോ ഇക്ക് ചെറിയ വിഷമായി. അപ്പൊ ഞാനെന്ന് ഇവിടുന്ന് മാറി നിന്നുള്ളൂ. അല്ലാതെ നാടൊന്നും വിട്ടുപോയതല്ല. ചേട്ടതാരോടും പറയണ്ടട്ടാ, ഇക്ക് നാണക്കേടാ. എടാ, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അല്ലടാ, എനിക്ക് ഭയങ്കര പഠിപ്പിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എനിക്ക് എല്ലാത്തിലും ഭയങ്കര മാർക്കാ, എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടാണ് പൊട്ടാൻ നാട് വിട്ടു പോയത്. ആ, ആ, ഞാൻ ഞാൻ നാട് വിട്ടു പോയതെല്ലാം മാറി നിന്ന് ചേട്ടനോട് പറഞ്ഞില്ല. ഇപ്പൊ ചേച്ചി നാട് വിട്ടു പോയി, നാട് വിട്ടു പോയി എന്നിട്ട് പറയണ. ആ ശരി ശരി, ഈ ചൂടാവല്ലേ. എടാ, എൻ്റെ അടുത്തൊരു സാധനമുണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാണല്ലോ ഈ വേറെ ലെവലാവും. മാത്രല്ല ഇപ്പൊ രണ്ട് ഗോൾ അടിക്കണ ആൾക്ക് നാല് ഗോൾ അടിക്കാൻ പറ്റും. ഈ ആകാശത്ത് കൂടെ കിടങ്ങനെ പറന്ന് നടക്കാൻ പറ്റും. ഈ ഭൂമി മൊത്തം എന്റെ കാൽക്കീഴിൽ വരും. പഠിക്കണ കാര്യത്തിൽ പിന്നെ എനിക്ക് വേറെ ലെവലാ, ഉറപ്പാണ്. അതെന്ത് സാധനമാണ് ആ സാധനം? അങ്ങനെ ഒരു സാധനം ഞാൻ ഇത് കേട്ടിട്ടില്ലല്ലോ. ആ, അതാണ് ഇതുണ്ട ഒരു മിഠായിയാണ്. ഇത് കഴിച്ചാ പിന്നെ ഈ വേറെ ലെവലാ, ഉറപ്പാ.
എന്റെ പൊന്നേട്ടാ, മിഠായി കഴിച്ചാ എല്ലാരും പറന്ന് നടക്കുന്നുണ്ടെങ്കിൽ ലോകത്ത് എല്ലാരും പറന്ന് നടക്കണം. ചേട്ടന്ന് പോയ രാവിലെ തന്നെ ഉടായ്പട്ടിറങ്ങിക്കണം മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിട്ട്. എടാ, ഇത് അങ്ങനത്തെ മിഠായി അല്ലാന്ന്, ഇതൊരു പ്രത്യേകതരം മിഠായിയാണ്. ഇത് കഴിച്ച അന്ന പിന്നെ പിടിച്ച കിട്ടില്ല. മാത്രല്ല, ഈ ലെവലുള്ള അദ്വൈതൊക്കെ മാറി വേറെ ലെവലുള്ള അദ്വൈതമായി മാറും. പിന്നെ നമ്മൾ ആദ്യം ഫ്രീ ആയിട്ട് തരും. നമ്മുടെ സുമാർ രണ്ടേക്കറാണല്ലോ, അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കണല്ലോ. പിന്നെ നീ ഇത് പൈസ തരണം. മാത്രല്ല, ഈ എന്റെ കൂട്ടുകാർക്കൊക്കെ കൊടുത്ത് ഈ ഇതൊരു വേറെ ലെവലാക്കി നമ്മടെ ആളായിട്ട് ഈ കൂടെക്കണം. ആദ്യം ഞാനൊന്ന് കഴിച്ചോട്ടെ, എന്നിട്ടറിയാലോ എന്താ സംഭവം. എന്ത് കുന്തൊക്കെയാണ് അവ, കഴിച്ചു നോക്കാം. ഓ അമ്മേ, ഇതെന്താടാ ഈ സാധനം കഴിക്കുമ്പോ ആകെ ഒരു തലയൊക്കെ പെരുക്കണ പോലെ തോന്നുന്നുണ്ടല്ലോ. ഓ, ശരീരത്തിലൊക്കെ എന്തോ ഒരു വിറയല് പോലെ. ആടാ, അത് ഈ ആദ്യമായിട്ട് കഴിക്കണ കാരണം തോന്നടാ, അത് കഴിഞ്ഞാ പിന്നെ ശീലായിക്കോളും. ആ, അയ്യോ, എനിക്ക് കക്കൂസുവാ മുട്ടിട്ട് വയ്യ. ഇതെന്ത് മിഠായിയാണ് ചേട്ടാ? എനിക്കാണെങ്കിൽ ഇന്നത്തെ കളിയും പോയൊക്കെ പോയി. യ്യോ, ഇനിയിപ്പൊ ഞാനെന്താ ചെയ്യാ? എടാ, അത് ആദ്യമായിട്ട് കഴിക്കണ കാരണം തോന്നണാണ്. നാളെ പിന്നെ ഈ സാധനം കിട്ടാൻ വേണ്ടി നീ ഇങ്ങോട്ട് വരും. ഈ ഇപ്പൊ കൊ- പോയിക്കോ, നാളെ ഈ എന്തായാലും എനിക്കറിയാം. ഓ, ഞാൻ പോവാ. ഇത് എന്ത് മിഠായിക്കാണ് അവൻ ചേട്ടൻ തള്ളത്? ഇന്നത്തെ കളിയും പോയി ഒക്കെ പോയി. അങ്ങനെ ഒരുത്തൻ വലയിലായി. ലാഭം മുഖാന്തരം ഞാൻ ഈ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യും. എനിക്ക് ജീവിക്കണ്ടേ? പിന്നീട് അദ്വൈത് മെല്ലെ മെല്ലെ ലഹരിക്ക് അടിമപ്പെട്ടു തുടങ്ങി. വല്ലാത്തൊരു സുഖം. ആ, ഇത് ഒരു സംഭവം തന്നെ. ഇനി ഇനി ഞാനൊരു കലക്ക് കലക്കും. ഹേ, എന്നെ കളിയാക്കന്മാർക്കൊക്കെ ഞാൻ പടി കൊടുക്കും. ഇപ്പൊ ഒരു ഗോൾ അടിക്കണത് ഞാൻ നാല് ഗോൾ അടിക്കും. ആ, ആ. പിന്നീട് ഓരോ ദിവസവും അദ്വൈത് മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം, ഓ, എന്താന്നറിയില്ല, ഇന്ന് വല്ലാത്തൊരു ക്ഷീണം. ഒന്നിനും ഒന്നിനും ഒരു ഉഷാറില്ല.
അയ്യോ, ആ സാധനം കഴിഞ്ഞല്ലോ. ശ്ശേ, അതില്ലാതെ എനിക്ക് പിടിച്ചേക്കാനും പറ്റില്ല. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ആരോട് ചോദിച്ചാലാ ഇനിയിപ്പോ കിട്ടുക? അയ്യോ, ആ, ആ ചേട്ടന്മാരോട് വെച്ചേക്കാം, അവരാണല്ലോ തന്നോണ്ടിരുന്നത്. ചേട്ടാ ചേട്ടാ, ആ ഇന്നലെ കഴിച്ച സാധനല്ലേ, അതൊന്നും തരോ? എനിക്ക് എനിക്കെന്തോ പിടിച്ചേക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ഹാ, അതിനെന്താ, എത്ര വേണേ തരാ, നീ പൈസ എടുക്ക്, പൈസ എടുത്താ അപ്പ സാധനം തരാം. അത് പിന്നെ ചേട്ടാ, ഇന്നേ ഇന്നിന്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ടാ. നാളെ നാളെ ഞാൻ ഉറപ്പായിട്ട് പൈസ കൊണ്ടുവരാം. പോടാർന്ന് പൈസ ഉള്ളവർക്കൊക്കെ കൊടുക്ക, അവിടെ സാധനമില്ല. അപ്പോഴാണ് പൈസ ആയിട്ട് വരുമ്പോ സാധനം തരാം, നീ പൊക്കോ. ശ്ശേ, ഇവരെയൊക്കെ ഞാൻ എത്ര സഹായിച്ചതാ, ഒരുത്തരും നന്ദിയില്ല. ആ ചേട്ടാ ചേട്ടാ, ഇന്നലത്തെ ആ സാധനമല്ലോ, അതും തരൂ. എനിക്ക് എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ചേട്ടാ പ്ലീസ്. ഛേ, പൈസ എടുത്താ അപ്പൊ സാധനം തരാം, പൈസ ഇല്ലാതെ ഒരു പരിപാടിയില്ല ചേട്ടാ പ്ലീസ് ചേട്ടാ. എനിക്ക് നാളെ ഞാൻ ഉറപ്പായിട്ട് പൈസ തരാം. നീ പൈസ കൊണ്ടാ അപ്പൊ സാധനം തരാം, മനസ്സിലായോ? ശ്ശേ, ഇനി ഞാൻ എവിടുന്ന് പൈസ ഉണ്ടാക്കുക? ഇന്നലെ ആണെങ്കി അച്ഛന്റെ പേഴ്സാ മോഷ്ടിച്ചത്, അതിനും അമ്മയുടെ കുടുക്ക പൊട്ടിച്ചിട്ടാ പൈസ കൊടുത്തത്. അങ്ങനെ പിടിച്ചും കട്ടൊക്കെ കൊടുക്കണ പൈസയാ, ഓരോരുത്തരൊരു നന്ദിയില്ല. ആ ചേട്ടനുണ്ടല്ലോ, ആദ്യം തന്ന ചേട്ടൻ, ആളെനിക്ക് ഉറപ്പായിട്ടും തരാതിരിക്കില്ല. ആളടുത്തൊന്ന് ചോദിച്ചോക്കാം. ചേട്ടാ, ആ ചേട്ടാ, ആ ചേട്ടല്ലേ, ഇങ്ങട് വന്നേ. ഓ, ആ, വേ, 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 വേഗം വാ, വേഗം വാ. ആ, എന്താ അദ്വൈതം ഇവിടെ അടുത്തുള്ള വിളിക്കണേ? അതെ ചേട്ടാ, ഇന്നലെ കഴിച്ച ആ സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സൂപ്പറായിരുന്നു, അത് വേറെ ലെവലുള്ള സാധന ചേട്ടാ. എനിക്ക് ഇന്ന് അത് ഒന്നുകൂടി തരൂ. പിന്നെന്താ, എത്ര വേണേ തരാം. ഏ പൈസ എടുക്ക്, ഇപ്പൊ പഴയ പോലെയല്ല, എക്സൈസും പോലീസൊക്കെ നമ്മുടെ പിന്നാലുണ്ട്, അവർ കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. ഈ പൈസ എടുത്തോ, അപ്പ സാധനം തരും. അത് പിന്നെ ചേട്ടാ, ഇന്നേ ഇന്ന് പൈസ ഇല്ല, അതുകൊണ്ടാ ഞാൻ ഞാൻ നാളെ പൈസ തരാം. ശ്ശേ, ഈ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട്. എടാ പൈസ ആയിട്ട് വന്നാലേ സാധനം തരുള്ളൂ, അല്ലാതെ തരില്ല. ഈ പൈസ. അയ്യോ ചേട്ടാ, അങ്ങനെ പറയലേട്ടാ പ്ലീസ്. ഞാൻ ചേട്ടാ കാല് പിടിക്കാം പ്ലീസ്, എനിക്ക് അതിലെ പിടിച്ചിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. പ്ലീസ് ചേട്ടാ, ഞാൻ കാല് പിടിക്കാം, എനിക്ക് ആ സാധനം താ പ്ലീസ്, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. നാളെ ഞാൻ ഉറപ്പായിട്ടും ചേട്ടന് പൈസ തരാം പ്ലീസ്. എടാ എടാ പൈസ ഉള്ളവർക്ക് തന്നെ കൊടുക്കപ്പോ സാധനമില്ല, പഴയ പോലെ ഒന്നല്ല. ഈ പൈസ ഇട്ട് അപ്പൊ സാധനം തരാം. അയ്യോ ചേട്ടാ അങ്ങനെ പറയലേട്ടാ പ്ലീസ്, ഇപ്പൊ കാല് പിടിക്കാം ചേട്ടാ. ഞാൻ ചേട്ടനെ എത്ര സഹായിച്ചിട്ടുള്ളതാ, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ചേട്ടാ പ്ലീസ് ചേട്ടാ, ഞാൻ ആ സാധനം പിടിക്കട്ടാ, എനിക്ക് ആ സാധനം താ ചേട്ടാ. എടാ നീ ഞങ്ങളെ സഹായിച്ചിട്ടൊക്കെ ഉണ്ട്, സാധനം ശരിയാണ്, വെറുതെ സമയം എനക്കെടുക്കാതെ പോയേ. പൈസ ഉള്ളവർക്ക് സാധനമുള്ളൂ, എനിക്ക് ആ സാധനം വേണം. മര്യാദയ്ക്ക് സാധനം തന്നോ, നീ കൊന്നളെ ഞാൻ, മനസ്സിലായോ?
എന്റെ അമ്മേ, ഇവന്തെങ്ങനെയൊക്കെ പറയണേ? എടാ അദ്വൈത, ഇമ്മടെ ആളല്ലേ, അണക്ക് നമ്മള് സാധനം തരും, അതിനിങ്ങനെ ചൂടാവേണ്ട കാര്യണ്ടോ? എനിക്ക് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. എനിക്കാ സാധനം പെട്ടെന്ന് താ. സാധനമൊക്കെ തരാ, നാളെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിലോ നീ വിവരം അറിയും. എന്റെ ചപ്പടാതി ഭീഷണി എന്റെ അടുത്ത് വേണ്ട, മനസ്സിലാണോ? നാളെ നാളെ ഞാൻ അവരെ കൊന്നിട്ടാണെങ്കിലും പൈസ തരും. എനിക്ക് എനിക്ക് ആ സാധനം എന്താ, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. എന്നാ കൊണ്ടുപോയി തന്നെടാ. എന്താ രസം! മണൽക്കാടിനപ്പുറം മാനത്തിനപ്പുറം മനസ്സോളം വാഗ്ദത്ത ഭൂമിയുണ്ട്. പൂക്കളും കിളികളും മാരുവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്ര കൂട്ടരെ. മണൽക്കാടിനപ്പുറം മാനത്തിനപ്പുറം മനസ്സോളം വാഗ്ദത്ത ഭൂമിയുണ്ട്. പൂക്കളും കിളികളും മാരുവിൽ ചാർത്തുന്ന കല്യാണ പന്തലുണ്ടത്രേ. കല്യാണ പന്തലുണ്ടെങ്കിൽ അവിടെ ഒരു മണവാട്ടി ഉണ്ടാവണ്ടേ? പക്ഷേ എന്റെ പ്രണയം എന്റെ പ്രണയം വലിച്ചെറിഞ്ഞ അവളെങ്ങനെ എന്റെ മണവാട്ടിയാവും? ഒരു നാളും നോക്കാതെ മാറ്റിവെച്ച പ്രണയത്തിൻ പുസ്തകം നീ തുറക്കി, അതിലന്നു നീ എന്റെ പേരു കാണും. അതിലന്ന് നീ എന്റെ പേരു കാണും. ഒരു നാളും നോക്കാതെ മാറ്റിവെച്ച പ്രണയത്തിൻ പുസ്തകം നീ തുറക്കേ, അതിലന്ന് നീ എന്റെ പേരു കാണും, അതിലെന്റെ ജീവന്റെ നേരു കാണും. പക്ഷേ പക്ഷേ കടവുൾ പാതി മൃഗം പാതി കലന്ത് ചെയ്ത കലവൈ ഞാൻ. ഉള്ള കടവുൾ വെളിയേ മൃഗം കലന്ത് ചെയ്ത കലവൈ ഞാൻ. കടവുൾ പാതി മൃഗം പാതി കലന്ത് ചെയ്ത കലവൈ ഞാൻ. ഉള്ള കടവുൾ വെളിയേ മൃഗം കലന്ത് ചെയ്ത കലവൈ ഞാൻ. ഏട്ടാ, വാ വാ, അകത്തേക്ക് കേറിയോ. ഉള്ള കടവുൾ വെളിയേ മൃഗം. വാ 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 വാ. ഏട്ടാ, ഏട്ടാ ഇവിടെ എന്തെടുക്ക? പെട്ടെന്ന് വന്നേ, കടയിൽ നിന്ന് കുറെ സാധനങ്ങൾ മേടിക്കാണ്ട്. ഇന്ന് ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയായിരിക്കുന്നല്ലോ. വാ, കേറി വാ, അകത്തേക്ക് വാ. ഏട്ടാ, ഏട്ടൻ ഇവിടെ നാടകം അഭിനയിക്ക, പെട്ടെന്ന് വന്നേ. ദേ അച്ചാറിന് അടി കിട്ടോ, പെട്ടെന്ന് വാ. നല്ല താമരപ്പൂ പോലത്തെ മുഖം, പിന്നെ മാതളത്വം തുളുമ്പുന്ന നിന്റെ. വാ, അത് കേറി വാ, ആകം വാ വാ. ഏട്ടാ, ഏട്ടൻ ഭ്രാന്തായോ? ഏട്ടനെ അറിയത്തില്ലേ? ഞാൻ ഞാൻ അമ്മ വിളിക്കട്ടോ. ഏ അമ്മ, അമ്മ ഇപ്പൊ വേണ്ട, ആദ്യം നീ, പിന്നെ അമ്മ. വാ, കേറി വാ, വേഗം വാ. ഏട്ടാ, എനിക്ക് പേടിയാവുണ്ട് കേട്ടോ. ഏട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറേ, ഇതുവരെ ഞാനിങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഏയ്! മിണ്ടരുത് നീ, മിണ്ടിയാ നിന്നെ ഞാൻ കൊന്നുകളയും. ഇങ്ങോട്ട് കേറി വാടി, വരാനല്ലേ പറഞ്ഞത്? ആ? ഏട്ടാ വേണ്ട ഏട്ടാ, ഏട്ടാ വിട ഏട്ടാ, ഏട്ടാ അനിയത്തിയാണ് ഏട്ടാ, വിട ഏട്ടാ, ഏട്ടാ വേണ്ട ഏട്ടാ, പ്ലീസ്. ഏയ് മിണ്ടരുതെന്നല്ലേ നിന്നോട് പറഞ്ഞത്? മിണ്ടിയോ നിന്നെ ഞാൻ കൊന്നുകളയും. മനസ്സിലായി? വായെടുക്കടി. ദൈവം സൃഷ്ടിച്ച ഏറ്റവും മനോഹരമായ വസ്തു സ്ത്രീ. Tonight, I can take the saddest lies. I loved her. Sometimes she loved me too. <laughs> Tonight, I can write the saddest lies. <laughs> I loved her. Sometimes she loved me too. <laughs> അയ്യോ. അയ്യോ അയ്യോ, വാവേ വാവേ, മോളെ വാവേ, നിനക്ക് എന്ത് പറ്റി? വാവേ, മോളെ വാവേ, അയ്യോ അയ്യോ, എന്റെ വാവ, എന്റെ മോള്, അയ്യോ വാവേ, മോളെ എണീക്കണേ, മോളെ വാവേ, നിനക്ക് എന്ത് പറ്റി? അയ്യോ അയ്യോ, എന്റെ വാവ, എന്റെ വാവേ, ഞാൻ ഈശ്വര, ഞാനെന്ത് പാതകമാണ് ഈ ചെയ്തത്? മോളെ വാവേ, വാവേ എണീക്കണി, മോളെ വാവേ, ഏട്ടന് തെറ്റ് പറ്റിയടി. ഈശ്വര, ഞാൻ എന്ത് നല്ല വിദ്യാർത്ഥിയായിരുന്നു, എന്ത് നല്ല മകനായിരുന്നു, എന്ത് നല്ല സഹോദരനായിരുന്നു. ഞാൻ ഞാനെന്ത് പാപമാണ് ചെയ്തത്? ഞാനെല്ലാ രീതിയെ ഈ ലഹരി ഇതെന്റെ ജീവിതം നശിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഡ്രഗ്സ് എന്ന് പറയുന്ന ഈ മാരകമായ ഈ വിഷവസ്തു ഒരാളുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അയാൾക്കുണ്ടാകുന്ന വളരെ ഭീകരമായ ഒരവസ്ഥയുടെ ഏറ്റവും ചെറിയ രൂപം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വളരെ ഭയാനകമാണ് ഇന്ന് ഈ അവസ്ഥ. ഡ്രഗ്സ് ഉള്ളിൽ ചെന്നാൽ ഒരു മനുഷ്യൻ അവിടെ മനുഷ്യനായി തീരുന്നില്ല, മറിച്ച് ഒരു മൃഗമായി തീരുന്നു. അവിടെ അമ്മയെന്നോ പെങ്ങളെന്നോ കൂട്ടുകാരനെന്നോ കൂട്ടുകാരിയെന്നോ ഭാര്യയെന്നോ അപ്പൂപ്പനെന്നോ അമ്മൂമ്മയെന്നോ ഒന്നുമില്ല. അവന്റെ ഉള്ളിൽ രൂപപ്പെടുന്ന മൃഗം എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മയക്കുമരുന്നെന്ന ഈ വിപത്തിനെ ഈ ലോകത്ത് നിന്നും തുടച്ചു നീക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് പറയാം, say no to drugs. Thank you, thank you so much.